പെണ്ണുങ്ങൾ തലയിൽ തുണിയിടുന്ന രണ്ട് സമയമുണ്ട്. എപ്പോഴൊക്കെയാണെന്നറിയാവോ? ഒന്ന് ബാങ്ക് വിളിക്കുമ്പോ. ബാങ്ക് വിളിക്കണ സമയത്ത് പെണ്ണുങ്ങളുടെ ഒരു വെപ്രാളം കാണണം. ഓ, ഇവിടെ തലേ തുണി എവിടെ, തലേ തുണി എവിടെ എന്ന് പറഞ്ഞിട്ട് എന്നാ ബഹളമെന്നറിയോ? ഉമ്മായിക്കും ഇല്ല മോക്കും ഇല്ല. അവസാനം നോക്കുമ്പോ ഒരു ഷാള് കെട്ടി ഉമ്മായും മോളും കൂടെ ഫിഫ്റ്റി ഫിഫ്റ്റി ഇട്ടിട്ടായിരിക്കണം ഇങ്ങനെ. ലാ ഇലാഹ ഇല്ലല്ലാ, തീർന്നു. എന്നാ ഒറ്റ ഏറ് കഴിഞ്ഞു, പിന്നെ ഷാളുമില്ല. എന്റെ പൊന്നാര താത്ത, ആരാ നിന്നോട് പറഞ്ഞ ബാങ്ക് വിളിക്കുമ്പോ തലേ തുണി ഇടണോ? ഇനി രണ്ടാമതൊരു സമയമുണ്ട്. എപ്പോഴാ പെണ്ണുങ്ങൾ തലേ തുണി പിടിച്ചിടുന്ന രണ്ടാമത്തെ സമയം എപ്പോഴാടോ? ഉസ്താദിനെ കാണുമ്പോ. എപ്പോ? ഉസ്താദിനെ കാണുമ്പോ. ഉസ്താദ് അള്ളൊന്നും അല്ലല്ലോ. ഉസ്താദിനെ കാണുമ്പോ തല മറയ്ക്കണോന്ന് ആരാ നിനക്ക് പഠിപ്പിച്ചു തന്നെ? താത്ത മറയ്ക്കുവാണെങ്കിൽ എപ്പോഴും മറയ്ക്കണം. അത് പണ്ട് ഉസ്താദൊക്കെ ഉസ്താദന്മാരെ കാണുമ്പോ തലയിൽ തുണി ഇടുന്ന കാലം പണ്ടായിരുന്നു. ഇപ്പൊ ഉള്ളത് കൂടെ വേണമെങ്കിൽ താഴോട്ട് പിടിച്ചിടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പൊന്നാര ചങ്ങാതിമാരെ, റമളാന നിനക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും. രാവിലെ ഭക്ഷണം കഴിക്കാൻ എന്തായാലും എഴുന്നേക്കുമല്ലോ, അലാറം വെക്കും. ആമിന എന്റെ വീട്ടിൽ ലൈറ്റ് കണ്ടില്ലെങ്കിൽ വിളിക്കണേന്ന് അയൽവാസിയോട് പറയും. വാപ്പാനോട് വിളിച്ചു പറയുന്നു, വാപ്പ എഴുന്നേക്കുമ്പോ എന്നെ വിളിച്ചേക്കണേ എന്ന് നമ്മൾ വിളിച്ചു പറയും. എന്തായാലും എഴുന്നേക്കും. രണ്ടറക്കഴത്ത് നിസ്കരിച്ചു പഠിക്ക്. അൽഹംദുലില്ലാ, ഒരു സുന്നത്തിനൊരു ഫർളിന്റെ കൂലി, ഒരു ഫർളിന് എഴുപത് ഫർളിന്റെ കൂലി. മക്കളെ, ളുഹാ നിസ്കരിക്കാം, ളുഹാ നിസ്കരിക്കാം, മുമ്പും ശേഷവുമുള്ള സുന്നത്തുകൾ നിസ്കരിക്കാം. അൽഹംദുലില്ലാ, തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്ത് അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഏത് പള്ളിയിലാടാ ഏറ്റവും എളുപ്പത്തിൽ തീരുന്നതെന്നാ ഇപ്പോഴേ തിരക്കി വെച്ചേക്കാ. ഒരുത്തൻ പറയുന്ന അവിടെ ഒമ്പതേ കാലിന് തീരുവളി, അവിടെ സൂപ്പർ ഫാസ്റ്റാ. അപ്പുറത്ത് പറയുന്ന ഇപ്പുറത്ത് അളിയായി മിന്നലാ, വല്ലുഹാ മുതൽ ഓടുന്നു. പടച്ചോൻ നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിള്ളാര് പറയുന്നു ഏറ്റവും എളുപ്പത്തിൽ തീരുന്ന പള്ളി തെരഞ്ഞിട്ട് നടക്ക. എന്റെ പൊന്നാര ചങ്ങാതി, അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. സഹോദരിമാരെ, മക്കളെ, തറാവീഹ് നിസ്കരിക്കുക, സുന്നത്തുകൾ തഹജ്ജുദ് എത്രത്തോളം സുജൂദ് ചെയ്യാൻ കഴിയുമോ അത്രത്തോളം സുജൂദ് ചെയ്യ്. ചെയ്ത നിന്റെ മുഖത്ത് നോക്കുമ്പോ കാണാം നിനക്ക് ഈമാനുണ്ടെന്ന്. എടോ, ഒരാൾ മരിച്ചു കിടക്കുമ്പോ അവന്റെ മുഖത്ത് നോക്കിയാൽ അറിയാം ഈമാനുള്ള മരണമാണോ ഈമാനില്ലാത്ത മരണമാണോ. മരിച്ചു കിടക്കുമ്പോ നിങ്ങൾ പോകണം, നെറ്റിത്തടം വിയർക്കും മരിച്ച ഉടനെ. ഈമാനുള്ള മരണമാണെങ്കിൽ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ വാപ്പ മരിച്ചു ഓടി റൂമിൽ കയറി ചെന്നു. ചെന്ന ഉടനെ ഉപ്പാന്റെ മുഖത്ത് നോക്കുമ്പോ നെറ്റിത്തടം വിയർത്തിട്ടുണ്ടാകും, മൂക്കിന്റെ ദ്വാരം പതിവില്ലാതെ വികസിച്ചു നിൽക്കും, മുഖത്തൊരു പ്രകാശം, ചുണ്ടിലൊരു പുഞ്ചിരി, റൂമിൻ്റെ അകത്ത് വല്ലാത്ത ഒരു സുഗന്ധം. അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ. അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ. പെണ്ണ്.
വിശുദ്ധ ഇസ്ലാമിന്റെ ദീനിന്റെ നിയമങ്ങൾ ജീവിതത്തിൽ പാലിക്കാൻ നല്ല സുബറ് വേണം. ഭൗതികത അതിനൊക്കെ എതിരായിരിക്കും, ഒരു പക്ഷേ പാശ്ചാത്യൻ കൾച്ചർ അതിനൊക്കെ എതിരായിരിക്കും. പക്ഷേ ദീനിന്റെ നിയമം മറിച്ചാണെങ്കിൽ നമ്മൾ അതാണ് കൊണ്ട് നടക്കേണ്ടത്. പ്രത്യേകിച്ച് സഹോദരങ്ങളോട് പറയട്ടെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ വീട്ടിന്റെ ഉള്ളിൽ ഒരു പക്ഷേ നിങ്ങൾ കാണാൻ പറ്റിയ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. തല മറിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നും വരൂല. നിങ്ങൾ കൈയൊന്നും ഇട്ടില്ല, ഒരു ചെറിയ ഒരു ചെറിയ ഹാഫ് കയ്യിന്റെ ഡ്രസ്സായിട്ടത് കുഴപ്പമൊന്നും വരില്ല, അവിടെ കാണാൻ പറ്റിയ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. പുറത്തിറങ്ങുമ്പോഴും അത് പോരാ. വീട് വിട്ട് പുറത്തിറങ്ങുമ്പോ നിങ്ങളെ കൈ മുഴുവനും മറക്കേണ്ടതാണ്, മാറിടം മറക്കേണ്ടതാണ്. കാൽ തണ്ട കാലിന്റെ തായ്ഭാഗമൊന്നും കാണിക്കാൻ പാടില്ല. അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പോലും സഹോദരിമാർ അരക്കുപ്പായം കാൽക്കുപ്പായമുള്ള മാക്സിയും മറ്റും ധരിച്ചുകൊണ്ട് പോകരുത്. അവിടെ നിങ്ങളെ കാണാൻ പറ്റാത്ത ആൾക്കാർ നിങ്ങൾ പോകുന്ന വഴിയിലൊക്കെ വരും. പൂർണ്ണമായി കഫുള്ളത് വാങ്ങാൻ കിട്ടാഞ്ഞിട്ടല്ല, പൂർണ്ണമായി കഫുള്ളത് കൊടുത്താൽ പറയുന്നത് വയസ്സത്തിയാൾക്കുള്ളതാണ്. അതിന്റെ അർത്ഥം എനിക്ക് വയസ്സാകൂല, എല്ലാ കാലത്തും പതിനെട്ടേ ആകുള്ളൂ എന്ന് അതിന്റെ ഒരു ധ്വനിയുള്ളത്. അങ്ങനല്ല, എന്നാ നല്ലത് വാങ്ങിയിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ട് അടുപ്പിച്ചൂടെ? അടുപ്പിക്കുമ്പോഴും പറയും ഇത്ര മതി, ഫുള്ള് വേണ്ടാന്ന് പറയും. ഫുള്ളുള്ളത് ചുരുട്ടി വെച്ചാ പോരെ പണിയെടുക്കുന്ന സമയത്ത്? പുറത്തിറങ്ങുമ്പോ അത് പോരാ. ശ്രദ്ധിക്കേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കണം. അത് കൊണ്ടു നടക്കാൻ വലിയ സുബറുണ്ട്. വിശുദ്ധ ഇസ്ലാമിന്റെ ദീനിന്റെ നിയമം.